Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് ഗുരുവായൂർ devaswom board L D C പരീക്ഷ ജൂലൈ പതിമൂന്നാം തീയതി നടക്കാണ്. സിലബസ് ഒക്കെ നിങ്ങളുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ബാക്കിയുള്ള പോസ്റ്റുകളുടെ സിലബസും വന്നിട്ടുണ്ട്. നമ്മളത് ഷോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ ആ ഷോ ഒന്ന് കാണുക, സിലബസ് ഒന്ന് മനസ്സിലാക്കുക. എൽ ഡി സിയുടെ സിലബസും അതുപോലെ തന്നെ നമ്മുടെ ഈ ബാക്കിയുള്ള പോസ്റ്റുകളുടെ സിലബസും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഇല്ല കേട്ടോ. കാരണം എൽ ഡി സി ഈ ബാക്കിയുള്ള പോസ്റ്റുകൾ വന്നപ്പോൾ ലിഫ്റ്റ് ഓപ്പറേറ്റർ, അതുപോലെ തന്നെ റൂം ബോയ്, ആ പോസ്റ്റുകൾക്കൊന്നും ഇംഗ്ലീഷ് ഇല്ല. അതുമാണ് എന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയത്. അപ്പൊ നമുക്ക് ഇനി നമ്മുടെ സെഷൻ, അപ്പൊ അതുമായി സംബന്ധിച്ച് വേറെ കുറച്ച് അപ്ഡേഷൻസ് ആണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ channel, YouTube channel Challenger app ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഇനിയും എക്സാമിന് തയ്യാറെടുക്കുന്നവർക്കായിട്ട് നമ്മുടെ ചലഞ്ചർ ആപ്പിൽ ഒരു കോഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഇനിയിപ്പോ ഇതിന്റെ സിലബസ് ഭയങ്കര ബൾക്കായിട്ടുള്ള ഒരു സിലബസ് ആണ്. അപ്പൊ നമുക്ക് ഫുള്ളൊന്നും പഠിച്ചിട്ട് പോയി എടുക്കാൻ പറ്റില്ല. പക്ഷെ സെലക്റ്റീവ് ആയിട്ട് നല്ല രീതിയിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ അത്യാവശ്യം ബേസ് ഒക്കെ ഉള്ളവർക്ക് ഇനിയാണെങ്കിലും ക്രാക്ക് ചെയ്യാം. അപ്പൊ ആ രീതിയിലുള്ള റെക്കോർഡ് ക്ലാസ്സുകളോടൊപ്പം തന്നെ ഡെയിലി റാങ്ക് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകളും എന്റെ സപ്പോർട്ട് എക്സാംസും സ്റ്റഡി മെറ്റീരിയൽസും ഒക്കെ ഈ ഒരു ബാച്ചിൽ അവൈലബിൾ ആണ്. അപ്പൊ ആർക്കെങ്കിലും ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ L D C batch join ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുവായൂർ devaswom board L D C, അപ്പൊ കാറ്റഗറി നമ്പർ അറിയാമല്ലോ, ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇതിന്റെ ഒ എം ആർ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പതിമൂന്ന് ഞായറാഴ്ച. ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അതായത് ജൂലൈ പതിമൂന്ന് ഞായറാഴ്ചയാണ് എക്സാം എന്നുള്ള കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അപ്ലൈ ചെയ്തവരൊന്ന് ഓർത്ത് ശ്രദ്ധിക്കുക. ഒന്നര മുതൽ മൂന്നേകാല് മണി വരെ തിരുവനന്തപുരം, തൃശൂർ, കോഴിക്കോട് ജില്ലകളിലെ വിവിധ പരീക്ഷാ കേന്ദ്രങ്ങളിൽ വെച്ച് നടത്തുന്നതാണ്. സോ മൂന്ന് ജില്ലകളിലാണ് എക്സാം സെന്റർ ഉള്ളത്. ഒന്ന് തിരുവനന്തപുരം, പിന്നെ തൃശ്ശൂർ. തൃശ്ശൂർ കാണുമെന്ന് നിങ്ങൾക്ക് എല്ലാം ഉറപ്പായിരുന്നു. ഇപ്പൊ കോഴിക്കോടും ഉണ്ട്. സോ മൂന്ന് എക്സാം സെന്ററുകളുണ്ട്. അപ്പൊ ഇവിടെ വെച്ചായിരിക്കും എക്സാം നടക്കുന്നത്. ഇത് ഇരുപത്തിയെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി മുതൽ നിങ്ങൾക്ക് ഇതിന്റെ hall ticket K D R ബിയുടെ website W W dot K D R B dot kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ നിന്നും ഇരുപത്തിയെട്ടാം തീയതി മുതൽ നിങ്ങൾക്ക് ഈ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ അപ്ലൈ ചെയ്തില്ലായിരുന്നു പ്രൊഫൈല് പേരും ഫോൺ നമ്പറും ഒക്കെ കൊടുത്തിട്ട് സെയിം രീതിയിൽ തന്നെ നിങ്ങളുടെ phone number, mail I D, അത് സോറി നിങ്ങളുടെ ഐ ഡിയും പാസ്വേഡും ഒക്കെ കൊടുത്ത് ജോയിൻ ചെയ്തിട്ട് അവിടെ ഡൗൺലോഡ് ടിക്കറ്റ് എന്നൊരു ഓപ്ഷൻ, ഹാൾ ടിക്കറ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതുവഴി നിങ്ങൾക്ക് ഇരുപത്തി എട്ടാം തീയതി മുതൽ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് എക്സാം സെന്റർ മനസ്സിലാക്കുക. ദൂരേക്കാണ് എക്സാം സെന്റർ കഴിയുന്നതും തലേ ദിവസം തന്നെ പോകാനായിട്ടൊക്കെ ശ്രമിക്കുക. ഇനിയുള്ള ദിവസങ്ങൾ പഠനത്തിൻ്റെതായിരിക്കണം. ആത്മാർത്ഥമായിട്ട് പഠിക്കുക. തീർച്ചയായിട്ടും പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും എന്ന് തന്നെ വിചാരിച്ചുകൊണ്ട് പോവുക. Then അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. എന്നിട്ട് നമ്മുടെ ആപ്പ് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ വെച്ച് ലോഗിൻ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ പ്രാക്ടീസ് ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് ഉണ്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട്. ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.